ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സെൽഫ് ലവിന്റെ ആ ഒരു അഫർമേഷൻസുമായിട്ടാണ്. യൂട്യൂബിൽ ഒത്തിരി സെൽഫ് ലവിന്റെ അഫർമേഷൻസ് ഉണ്ട്. ഞാനിവിടെ അഫർമേഷൻസ് പറയുന്നത് നമ്മൾ ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള രീതിയിലുള്ള ഒരു അഫർമേഷൻസാണ് ഞാൻ പറയുന്നത്. അതായത് "Thank you so much, universe" അങ്ങനെ നമ്മൾ പറയത്തില്ല, അതേപോലുള്ള അഫർമേഷൻസാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങളിൽ പല ആൾക്കാർക്കും സെൽഫ് ലവിന്റെ ആ ഒരു ഇതില്ല. ഇപ്പോൾ സെൽഫ് ലവ് നിങ്ങൾ ചെയ്യുന്നില്ല എങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് രാവിലെ എണീച്ച് മിററിന്റെ മുമ്പേ ഇരുന്നിട്ടാണ് ഈ ഒരു അഫർമേഷൻസ് വളരെ സ്മൈലായിട്ട് നിങ്ങളുടെ പ്രതിബിംബത്തെ നോക്കിക്കൊണ്ട് തന്നെ വളരെ ചിരിച്ചുകൊണ്ടായിരിക്കണം നിങ്ങളിത് പറയാനായിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം മൂന്ന് പ്രാവശ്യം നിങ്ങൾ ശ്വാസം ഉള്ളിലോട്ട് വലിച്ചിട്ട് ഹോൾഡ് ചെയ്തിട്ട് ഒരു നിങ്ങൾ പറ്റാവുന്ന സമയം ഹോൾഡ് ചെയ്തിട്ട് പുറത്തേക്ക് വിടുക. അങ്ങനെ മൂന്ന് പ്രാവശ്യം ചെയ്യുക. പറ്റുന്നത് ഒരു അഞ്ച് പ്രാവശ്യമെങ്കിലും ചെയ്താൽ അത്രയും നല്ലത്. കാരണം നമ്മുടെ മനസ്സിൽ വേറെ ചിന്തകളൊന്നും വരാതിരിക്കാനാണ് ഞാൻ ഈ ബ്രീത്തിങ് ചെയ്യാൻ പറയുന്നത്. അതിനുശേഷം നിങ്ങളുടെ മുന്നിൽ ആ മിററിൽ നോക്കിയിട്ട്, ഇച്ചിരി വലിയ മിററാണെങ്കിൽ അത്രയും നല്ലത്, ഇല്ല എങ്കിൽ കൊച്ചു മിററാണെങ്കിൽ കുഴപ്പമില്ല. നമുക്ക് നിങ്ങളുടെ പ്രതിബിംബം മുഖം അതിൽ കണ്ടാൽ മാത്രം മതി. പക്ഷേ വളരെ സ്മൈലോടെ ചിരിച്ച് സന്തോഷഭാവത്തോടെ ആയിരിക്കണം ഈ ഒരു അഫർമേഷൻസ് നിങ്ങൾ പറയാൻ നിങ്ങളുടെ പ്രതിബിംബത്തോട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Thank you so much, universe, ഇത്രയും നല്ല ഒരു ലൈഫ് എനിക്ക് തന്നതിന്. Thank you so much, universe, ഇത്രയും നല്ല ഒരു ജേണി എനിക്ക് തന്നതിന്. ഇത്രയും നല്ല ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോഡി തന്നതിന്. Thank you so much, universe, ഇത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഹെൽത്ത് എനിക്ക് തന്നതിന്. Thank you so much, universe, ഇത്രയും സന്തോഷം എനിക്ക് തന്നതിന്. Thank you so much, universe, എനിക്ക് ഇത്രമാത്രം സമൃദ്ധി തന്നതിന്. Thank you so much, universe, ഇത്രയും നല്ല ആരോഗ്യം എനിക്ക് തന്നതിന്. Thank you so much, universe, എനിക്ക് ഇത്ര നല്ല സമ്പത്ത് തന്നതിന്. Thank you so much. എനിക്ക് എത്രയൊക്കെ സമൃദ്ധിയുണ്ടോ അതെല്ലാം യൂണിവേഴ്സ് എനിക്ക് തന്നതാണ്. Thank you so much, universe, എനിക്ക് ഇത്രത്തോളം മണി എനിക്ക് തന്നതിനും എന്റെ കയ്യിൽ ഇപ്പോൾ ഇത്രത്തോളം മണി ഉള്ളതിനും thank you so much, universe. ഒരിക്കലും നിലയ്ക്കാത്ത പണം എന്റെ അടുത്തേക്ക് ഒഴുകി വന്നുകൊണ്ടിരിക്കുന്നതിന് thank you so much, universe. എന്റെ ഈ ഒരു ഹെയറിന് ഞാൻ യൂണിവേഴ്സിനോട് നന്ദി പറയുന്നു. Thank you so much, universe, സ്ട്രോങ്ങും healthy ആയിട്ടുള്ള ഹെയർ എനിക്ക് തന്നതിന്. ഇത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കണ്ണ്, ഐസൈറ്റ് എനിക്ക് തന്നതിന് thank you so much, universe. ഇത്രയും നല്ല ഒരു ഹാർട്ട് എനിക്ക് തന്നതിന് thank you so much, universe. Thank you so much, universe, എന്റെ ഈ രണ്ട് ചെവികൾ കൊണ്ട് എനിക്ക് കേൾക്കാൻ സാധിക്കുന്നതിന്. Thank you so much, universe, എന്റെ ഈ ഒരു രണ്ട് കാലുകൾ കൊണ്ട് എനിക്ക് നടക്കാൻ സാധിക്കുന്നതിന്. Thank you so much, universe, എന്റെ ഈ രണ്ട് കൈകൾക്ക് വേണ്ടി ഞാൻ നന്ദി പറയുന്നു. Thank you so much, universe, എന്റെ ലങ്സിന്റെ ഫങ്ഷൻ നല്ല രീതിയിൽ നടക്കുന്നതിന്. I so grateful for my lungs. I so grateful for my legs. I so grateful my hands. I so grateful for my heart.
Thank you so much for my wonderful spouse. Thank you so much for my wonderful friends. Thank you so much എന്റെ ബിസിനസ് ഞാൻ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിന്. Thank you so much universe, എന്റെ കയ്യിൽ ഇത്രത്തോളം മണി ഉള്ളതിന്. Thank you so much my passive income. എന്റെ ലൈഫിലേക്ക് മണി ഒഴുകി വന്നുകൊണ്ടിരിക്കുന്നതിന് thank you so much universe. Thank you so much for my active income. Thank you so much universe, ശാന്തിയുള്ള സമാധാനമുള്ള ഒരു മൈൻഡ് എനിക്ക് തന്നതിന്. Thank you so much universe, എന്റെ ആ ഒരു സെൽഫ് കോൺഫിഡൻസിന്. Thank you so much universe for my endless opportunities. Thank you so much my safe travels. Thank you so much for my money. Thank you so much for my growing prosperities. Thank you my personal protection. ഇത്രയും നല്ല വസ്ത്രങ്ങൾ എനിക്ക് തന്നതിന് thank you so much universe. ഇത്രയും നല്ല ചെരുപ്പുകൾ എന്റെ കാലിൽ അങ്ങ് തന്നതിന് thank you so much universe. ഇത്രയും നല്ല ഓപ്പർച്യൂണിറ്റീസ് തന്നതിന് thank you so much universe. Thank you so much universe my growing bank account. ഒരിക്കലും നിലയ്ക്കാത്ത ബാങ്ക് ബാലൻസും ഒരിക്കലും നിലയ്ക്കാത്ത സമ്പത്തും എനിക്ക് തന്നതിന് thank you so much universe. ഈ പ്രകൃതിക്ക് ഞാൻ നന്ദി പറയുന്നു. Thank you so much for nature. Thank you so much. ഈ പ്രകൃതിയിലുള്ള മരങ്ങൾ മുഖേനയാണ് നമുക്ക് ശ്വസിക്കാൻ സാധിക്കുന്നത്. കാരണം ആ മരത്തിലൂടെയാണ് നമുക്ക് ഓക്സിജൻ ലഭിക്കുന്നത്. Thank you so much universe, സൂര്യൻ എന്നെ നോക്കി പ്രകാശിക്കുന്നതിന്. Thank you so much my last breath. Thank you so much my next breath. Thank you so much universe, എനിക്ക് നല്ല രീതിയിൽ ശ്വസിക്കാൻ സാധിക്കുന്നതിന്. Thank you so much my parents, നിങ്ങൾ മുഖേനയാണ് എനിക്ക് ഭൂമിയിൽ വരുവാൻ സാധിച്ചത്. Thank you so much universe, എനിക്കിങ്ങനെ ഒരു ലൈഫ് തന്നതിന്. Thank you so much universe, ഇത്ര നല്ല സെക്യൂർ ആയിട്ടുള്ള വീട്ടിൽ എനിക്ക് താമസിക്കാൻ സാധിക്കുന്നതിന്. Thank you so much my lovely house. ഇത്രയും നല്ല ഫിറ്റായിട്ടുള്ളതും ഒരു ഡിസീസ് ഫ്രീയുമായിട്ടുള്ള ബോഡി എനിക്ക് തന്നതിന് thank you so much universe. ഇങ്ങനെയുള്ള ഒരു ബോഡി ഉള്ളത് കൊണ്ട് എനിക്ക് എല്ലാ കാര്യങ്ങളും വളരെ ആക്റ്റീവായിട്ട് ചെയ്യാൻ സാധിക്കുന്നു. അതിന് ഞാൻ യൂണിവേഴ്സിനോട് നന്ദി പറയുന്നു. എനിക്കിതുവരെ എന്തൊക്കെ ബ്ലെസ്സിങ് ആണോ അങ്ങ് തന്നത് അതിനെല്ലാം ഞാൻ നന്ദി പറയുന്നു അങ്ങയോട്. എല്ലാ സൈഡിൽ നിന്നും എനിക്ക് ലവ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ വളരെ ഹാപ്പി ആയിട്ടുള്ള എനർജിയിലാണുള്ളത്. Thank you so much universe. എന്റെ ജീവിതത്തിൽ ഇതുവരെ എനിക്ക് എന്തൊക്കെ സ്വീകരിക്കാൻ സാധിച്ചിട്ടുണ്ടോ അതിനെല്ലാം ഞാൻ യൂണിവേഴ്സിനോട് നന്ദി പറയുന്നു. ഇനി എന്തൊക്കെ ഞാൻ സ്വീകരിക്കാൻ പോകുന്നുണ്ടോ അതിനും ഞാൻ യൂണിവേഴ്സിനോട് നന്ദി പറയുന്നു.
എന്റെ ജീവിതത്തിലേക്ക് അബണ്ടൻസും ഹാപ്പിനെസ്സും വന്നുകൊണ്ടേയിരിക്കുന്നു. I am grateful for each day. ഓരോ ദിവസവും ബ്ലെസ്സിങ് എന്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അബണ്ടൻസും ഹാപ്പിനെസ്സും ഞാൻ എവിടെ പോകുന്നു അവിടെയെല്ലാം എന്റെ പിറകെ വരുന്നു. എന്റെ ജീവിതത്തിൽ എന്ത് പ്രശ്നം വന്നാലും അതിനെ ഫൈറ്റ് ചെയ്യാനുള്ളൊരു കഴിവ് എനിക്ക് തന്നത് യൂണിവേഴ്സാണ്. Thank you so much, universe. എന്നെ നല്ല രീതിയിൽ ഗൈഡൻസ് തന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്റെ യൂണിവേഴ്സാണ്. Thank you so much to guide me. ഇത്രയും നല്ല ഒരു റിലേഷൻഷിപ്പ് എനിക്ക് തന്നതിന് thank you so much, universe. ഇത്രയും നല്ല ഒരു പാർട്ട്ണറെ എനിക്ക് തന്നതിന് thank you so much, universe. എന്റെ പാർട്ട്ണർ എന്നെ ഒത്തിരി സ്നേഹിക്കുന്നു. അതിന് ഞാൻ യൂണിവേഴ്സിനോട് നന്ദി പറയുന്നു. എന്റെ ജീവിതത്തിൽ ന്യൂ ബിഗിനിങ് ഉണ്ടാവുന്നതിന് ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു. Thank you so much, universe. I am worthy of love. ഞാനൊരു നല്ല വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. അതുകൊണ്ട് ഞാൻ ലവ് ഡിസർവ് ചെയ്യുന്നു. ഞാനൊരു സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തിയാണ്. ഞാൻ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഞാൻ വളരെ കറേജിയസ് ആയിട്ടുള്ള വ്യക്തിയാണ്. I release my fear. ഞാൻ എന്റെ ജീവിതത്തിൽ നിന്ന് എന്റെ പേടിയെല്ലാം മാറ്റി വളരെ സന്തോഷത്തോടെയാണ് എന്റെ ജീവിതത്തെ ഞാൻ കാണുന്നത്. എനിക്ക് ഒരു കാര്യവും ചെയ്യാൻ ഒരു പേടിയുമില്ല. കാരണം യൂണിവേഴ്സിന്റെ പവർ എപ്പോഴും എന്റെ കൂടെയുണ്ട്. I am so powerful. ഞാൻ എപ്പോഴും എന്റെ ജീവിതത്തിൽ സന്തോഷം സ്വീകരിക്കാനായിട്ട് റെഡിയായിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ ഓരോ ദിവസം കൂടുന്തോറും വളരെയധികം ഗ്രോ ആയിക്കൊണ്ടിരിക്കുകയാണ്. I am attract love. I am attract people. എന്റെ ജീവിതത്തിൽ അങ്ങ് ഇത്രയും നല്ല ആൾക്കാരെ തന്നതിന് thank you so much, universe. സമൃദ്ധി എന്റെ ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളതും ലവിങ്ങും ആയിട്ടുള്ള റിലേഷൻഷിപ്പ് കിട്ടിയതിന് thank you so much, universe. I am loved. I loved my soul and body. I am so grateful my spiritual path. ഇങ്ങനെയൊരു ആത്മീയമായിട്ടുള്ള വഴിയിൽ എന്നെ കൊണ്ടെത്തിച്ചതിന് thank you so much, universe. ഇങ്ങനെ ആത്മീയമായിട്ട് പല ഗൈഡൻസും എനിക്ക് തന്നതിന് thank you so much, universe. ഇത്ര നന്നായിട്ട് എന്നെ സംരക്ഷിക്കുന്നതിന് thank you so much, universe. അങ്ങയുടെ പ്രൊട്ടക്ഷൻ എപ്പോഴും എന്റെ കൂടെ തന്നെയുണ്ട്. അങ്ങയുടെ ആ ഒരു സംരക്ഷണ വലയത്തിലാണ് ഞാൻ എപ്പോഴും ഉള്ളത്. എന്റെ വീട്ടിലെ എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. I am so grateful for my parents. I love my life. Every single day I am glowing and growing. Thank you so much, universe, giving everything. Thank you so much, universe, my perfect health. Thank you so much, universe, to giving love. Universe supporting to me. I am supporting universe. I am feel it. Thank you so much, universe, this beautiful life. Thank you.